എം വി ഗോവിന്ദനെ രൂക്ഷമായി വിമർശിച്ച് പി ജയരാജൻ. സാധാരണ പാർട്ടി അംഗത്വത്തിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത പ്രസ്താവനയാണ് ആർഎസ്എസ് സഹകരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയതെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പി ജയരാജൻ. ആർഎസ്എസുമായി സിപിഎം മുൻപ് സഹകരിച്ചിട്ടുണ്ടെന്ന ഗോവിന്ദന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഏറ്റവും രൂക്ഷമായി പ്രതികരിച്ചത് പി ജയരാജനാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ചാനൽ അഭിമുഖത്തിൽ ഗോവിന്ദൻ നടത്തിയ പ്രതികരണം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടു. എന്നാൽ വിമർശനമുന്നയിച്ചവരിൽ ആരും നേരിട്ട് സെക്രട്ടറിക്കെതിരെ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. ദോഷകരമായ പ്രസ്താവനകൾ നടന്നതെന്നും ശ്രദ്ധ വേണ്ടതായിരുന്നുവെന്നും അഭിപ്രായങ്ങൾ ഉയർന്നു. എന്നാൽ ജയരാജൻ ഗോവിന്ദനെ പേരെടുത്ത് പറഞ്ഞ് കടന്നാക്രമണം നടത്തി. ആർഎസ്എസിന്റെ ശാരീരികമായ ആക്രമണത്തിന് വിധേയനായ നേതാവാണല്ലോ, അതുകൊണ്ടായിരിക്കാം അദ്ദേഹം വികാരഭരിതനായി അഭിപ്രായം പറഞ്ഞത്. ആർഎസ്എസ് ബന്ധം ആരോപിക്കപ്പെട്ട ADGP MR Ajith കുമാറിനെ സർക്കാർ വഴിവിട്ട് സഹായിക്കുന്നുണ്ടെന്നാണ് വിമർശനം ഉന്നയിച്ചത്. ആ വിമർശനം ഉന്നയിച്ചതും ജയരാജനാണ്. മറുപടി പ്രസംഗത്തിൽ പക്ഷേ വിവാദ പ്രസ്താവനയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരണം ഗോവിന്ദനിൽ നിന്നുണ്ടായില്ല. ആർഎസ്എസ് പരാമർശത്തിന്റെ പേരിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തനിക്കെതിരെ വിമർശനമുണ്ടായെന്ന വാർത്ത നിഷേധിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അങ്ങനെ പോകുന്നു സംസ്ഥാന കമ്മിറ്റിയുടെ യോഗങ്ങൾ.